പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളോടൊരു കഥ പറയാം, ആനയുടെയും പട്ടിയുടെയും കഥ. ഒരേ സമയം പ്രഗ്നൻ്റ് ആയിട്ടുണ്ട് ആനയും പട്ടിയും. പക്ഷേ പട്ടിയുടെ പ്രഗ്നന്റ് കാലാവധി വളരെയധികം കുറവും ആനയുടെ പ്രഗ്നന്റ് കാലാവധി വളരെയധികം കൂടുതലുമാണ്. അങ്ങനെ ആനയുടെ പ്രഗ്നന്റ് കാലാവധിക്കുള്ളിൽ തന്നെ പട്ടി രണ്ട് മൂന്ന് തവണ പ്രസവിച്ചു. അപ്പോൾ ഈ പട്ടി ആനയോട് ചോദിച്ചു, ഞാനിപ്പോൾ രണ്ട് മൂന്ന് തവണ പ്രസവം കഴിഞ്ഞ് എനിക്ക് എൻ്റെ കുട്ടികളൊക്കെ ഇതിലെ ഓടിച്ചാടി നടക്കുന്നുണ്ട്, അപ്പോൾ നീ എന്തുകൊണ്ട് ഇപ്പോഴും പ്രസവിച്ചില്ല എന്ന് ചോദിച്ചു. അപ്പോൾ ആന പറഞ്ഞൊരു മറുപടിയുണ്ട്. ആന പറഞ്ഞ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്നൊരു ജീവിയാണ് ഞങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുങ്ങൾ പരുവപ്പെടുത്തി എടുക്കാൻ ഒരുപാട് സമയമെടുക്കും, അതുകൊണ്ടാണ് ഈ പതിനെട്ട് മാസമൊക്കെ വരുന്നതെന്ന് പറഞ്ഞു. കഥ വളരെ സിമ്പിളാണ്. കഥയിലുള്ള ഒരു സാരാംശം എന്തെന്ന് വെച്ചാൽ, ഗുണപാഠം എന്തെന്ന് വെച്ചാൽ, ചില സംഗതികളുണ്ടല്ലോ വൈകി വരുന്നത്, അതായത് സമയമെടുത്ത് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ അതിൻ്റെ മികച്ച ക്വാളിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സമയം ഒരിക്കലും നഷ്ടമല്ല സംഭവിക്കുന്നത്. അപ്പോൾ ചില സംഗതികൾ ജീവിതത്തിൽ സംഭവിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതാണെങ്കിലും നമ്മളതിനെ പരുവപ്പെടുത്തി പരുവപ്പെടുത്തി എടുക്കുമ്പോഴാണ് അത് ഏറ്റവും മികച്ചതായിരിക്കുന്നത്. മമ്മൂട്ടി ഒരു സിനിമ മമ്മൂട്ടി ഒരിക്കൽ സിനിമയെക്കുറിച്ച് പറഞ്ഞത്, എന്നും തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ സമയമെടുക്കും ചില കാര്യങ്ങൾക്ക്, പക്ഷെ അതെന്തായിരിക്കും, മികച്ചതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye, അസ്സലാമു അലൈക്കും.